Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ സീസൺ അവസാനിച്ചിരിക്കുകയാണ്.
ഇല്ല, ഇപ്പം കഴിക്കാൻ പോണം.
ജയത്തോടു കൂടി തന്നെ കളി അവസാനിപ്പിച്ചിട്ടുണ്ട്.
പിന്നെന്താ വെച്ചേ?
അപ്പോൾ ഇവന്മാർക്ക് ഇങ്ങനെയൊക്കെ കളിക്കാൻ അറിയാം, അതാണ് ഇപ്പോൾ മനസ്സിലായത്.
ഭയങ്കര നിങ്ങൾ ഫുട്ബോൾ കാണണ്ട?
ഇവന്മാർക്ക് ഇങ്ങനെയൊക്കെ കളിക്കാൻ അറിയാം, പക്ഷെ കളിക്കില്ല. എന്ത് മനുഷ്യന്മാരാണ്! ഇക്കളിയൊക്കെ ആദ്യമേ കളിച്ചിരുന്നെങ്കിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവുമായിരുന്നു, എവിടെയെങ്കിലും എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഫുട്ബോളെല്ലാം കാണണ്ടേ?
പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, തീരുമാനമായി.
അടിപൊളി കളിയെല്ലാം വന്നിട്ട്.
കാരണം ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല എന്നാണല്ലോ, അതാണ് അവസ്ഥ.
അതല്ലാതെ ഇപ്പം ഇതെല്ലാം ഉണ്ടാവില്ലേ, ഫൈനലായിട്ടും പിന്നെ ഓരോ ക്ലബിൻ്റെ കളി.
കഴിഞ്ഞു, തീരുമാനമായി. ഇനിയിപ്പോൾ എന്തായാലും മണ്ണിട്ട് മൂടാൻ നമ്മൾ സമ്മതിച്ചില്ല.
നാളെ ആ
കുയിൽ വീണിട്ടുണ്ടായിരുന്നു, മണ്ണിട്ട് മൂടിയില്ല.
ഇന്നെന്തോ കളി ഉണ്ടല്ലോ.
ഒരു കൈപിടിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള ഒരു സാധ്യത.
ഇന്ന് റോഡിലെല്ലാം ആൾക്കാരെല്ലാം വന്നിട്ട്
നെക്സ്റ്റ് സീസൺ നല്ലപോലെ ഇമ്പ്രൂവ് ആവട്ടെ.
ഏതോ ഒരു
കുറേ ഡിപ്പാർച്ചർ ഉണ്ടാവും, 100% ഉറപ്പാണത്.
അതൊക്കെ ആണ്. എന്നാൽ അതിനെ പറ്റിയിട്ട് കിട്ടുമല്ലോ.
ഇപ്പം തന്നെ എറിക്സൺ, ലിൻഡലോഫ്, ജോണി ഇവാൻസ് 3 പേരുടെ കാര്യവും ഓൾമോസ്റ്റ് കൺഫേംഡ് ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരു ഡീറ്റെയിൽ ആയിട്ട് ഈ എക്സിറ്റിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട്, അതായത് ആരൊക്കെ പോകുന്നത്.
അതിന്റെ കറണ്ടെല്ലാം ഇങ്ങനെ നാളെ മൂന്ന് അടിപൊളി.
കാരണം ഇപ്പോൾ ഗർണാച്ചോ, ഒനാനെ ഒരു ലിസ്റ്റ് തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരോടും പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ട്രാൻസ്ഫറിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും.
എന്തെല്ലാം എനിക്ക്
ഇന്നത്തെ കളീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലപോലെ കളിച്ചു. പക്ഷേ ആ ഒരു ഫിനിഷിങ് പോരായ്മ തന്നെ ഹൊയിലുണ്ട് ആസ് യൂഷ്വൽ.
ആ ഭയങ്കര കളിയാ.
അവന് ഏതെങ്കിലും ഒരു കളിയെങ്കിലും ഒന്ന് നല്ല രീതിയിൽ കളിക്കാൻ പാടില്ല. ലാസ്റ്റ് ഗെയിം, സീസണിൻ്റെ ലാസ്റ്റ് ഗെയിം, അതെങ്കിലും 1-on-1 സിറ്റുവേഷനിൽ ഒരു ബോൾ അമാത് ഇട്ട് കൊടുത്തിന് ചങ്ങായി ഫസ്റ്റ് ടച്ചൊക്കെ എന്ത് ശോകമാണ്.
ക്ഷണമുണ്ടല്ലോ, കുറെ കൂടെ ക്ഷണമുണ്ടാ.
ഇതുപോലെ ഒരു ശോകം പ്ലെയർ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എല്ലാ വീഡിയോസിൽ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് മടുത്ത് ഇവനെ മടുത്ത് പണ്ടരങ്ങി.
ഹോട്ടൽ വിട്ടിക്ക ഹോട്ടൽ ഹോട്ടൽ കൂടെ ക്ഷണിച്ചിക്ക.
ബാക്കി എല്ലാവരും നല്ലപോലെ കളിച്ചാണ്. ഡൊർഗു ഒക്കെ വൻ മാറ്റാണ്. ഡൊർഗു നമ്മുടെ യൂറോപ്പ ലീഗ് ഫൈനലിൽ നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ഒരു എന്താ പറയുക, ഒരു കൺവേർട്ടിങ് നടന്നില്ല.
ക്ഷണിച്ചിക്കില്ല.
അത് കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ, അയ്യോ അതിപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. വെറുതെ വീണ്ടും വീണ്ടും ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. കഴിയേണ്ടത് കഴിഞ്ഞു. അപ്പോളജൈസ് ചെയ്തു റൂബിനും ടീമും എല്ലാവരും.
അതേടാ, അതേടിയാ.
ഇനി അടുത്ത സീസണിൽ പുതിയ പ്ലെയേഴ്സിനെ കിട്ടുമോ, കൊണ്ടുവരാൻ പറ്റുമോ, ഈ മാനേജ്മെൻറ്റ് ഈ കളവൻ കാക്കയൊക്കെ റൂബനെ ബാക്ക് ചെയ്യുമോ എന്താ ഒന്നും അറിയില്ല. ഒന്നിക്ക് ഒരു ട്രാൻസ്ഫറോ രണ്ട് ട്രാൻസ്ഫറോ എന്താണെന്നറിയില്ല. ഫുള്ള് എല്ലാത്തിനെയും സെയിൽ ചെയ്ത് പൈസ വാങ്ങി എന്നിട്ട് ഒരു ഇതാണോ എന്താണ് ഒരു ഒന്നും ഒരു തീരുമാനമായിട്ടില്ല.
അവിടെ പോയിനാ? ക്ഷണമുണ്ടല്ലോ,
ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ റീബിൽഡ് ഉറപ്പാണ്, അത് അമോറിം കൺഫേം ചെയ്തിട്ടുണ്ട്.
അഫ്രോസിന്റെ ക്ഷണമുണ്ടല്ലോ,
കാരണം റീബിൽഡ് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അതുകൊണ്ട് കാര്യമുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ, 15ാമത് എന്തോ ഭാഗ്യത്തിന് 16-ന്ന് കയറി 15 ഒരു തട്ട് കയറി, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ക്ഷണിച്ചിനാ
ടോട്ടനം അവിടെ തന്നെ വീണു, ടോട്ടനം വീണ്ടും തോറ്റു.
എന്തെങ്കിലും?
എന്നാലും ഈ ടോട്ടനം എങ്ങനെ നമ്മളെ തോപ്പിച്ചു? അവന്മാർ ഇന്നും തോറ്റു. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ആ യൂറോപ്പ ലീഗ് ഫൈനലിൽ അയ്യോ 3 ഷോട്ട്, ആകെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്. അത് ആ മണ്ടൻ ഒനാനെ പിടിക്കുകയും ചെയ്തില്ല.
പിന്നെ
ഹാങ് ഓവർ മാറുന്നില്ല അതിൻ്റെ. ഇങ്ങനെ ഒരു ഫൈനൽ, ഇങ്ങനെ ഒരു ടീം, അയ്യോ പഠിക്കൽ കൊണ്ടുപോയി കലമുടച്ചില്ലേ, അതാണ് സംഭവം.
വേറെന്ത്? നാളെ പരിപാടി?
ഒരു ഇങ്ങനൊരു ചാൻസ് നമുക്ക് കിട്ടില്ലായിരുന്നു. ഇങ്ങനൊരു വൺ ഓഫ് the worst സീസണിൽ ഒരു സിൽവർ വെയർ, ഒരു ട്രോഫി കിട്ടുന്നതാണ് ഇല്ലാണ്ടായിക്കളഞ്ഞത് ഇവന്മാർ.
നാളെന്താ പരിപാടി?
പറഞ്ഞിട്ട് എന്താ, ആരോട് പറയാൻ ആര് കേൾക്കാൻ എന്നുള്ള പോലെ അതാണ് അവസ്ഥ.
ഏത് വണ്ടിയാണ് മോനെ?
ഒന്നും പറയാൻ പറ്റുന്നില്ല. ബായിന്ദർ ഇന്ന് എന്തൊക്കെയോ മണ്ടത്തരം കളിക്കുന്നുണ്ട്. ഈ രണ്ട് ഗോൾ കീപ്പേഴ്സിനെ വേണം, ഫസ്റ്റ് ആയിക്കോട്ടെ സെക്കൻഡ് ആയിക്കോട്ടെ, രണ്ട് പേരും മാറ്റിയേ മതിയാവുള്ളൂ.
നാളെ ഇങ്ങനെ നിങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങിയാല് എങ്ങനെ ഇതൊരു വണ്ടി പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇറങ്ങാൻ പറ്റുമോ?
കാരണം നടക്കൂല. ഒനാന എനിക്ക് തോന്നുന്നു 100% 95% ഉറപ്പായിട്ടുണ്ടെന്ന്. കാരണം ഇപ്പോൾ അടുത്ത് വന്ന ന്യൂസുകളൊക്കെ വെച്ച് നോക്കുമ്പം ഒനാന ഇല്ല, കാരണം ഇന്ന് ടീമിലേ ഇല്ലല്ലോ.
അങ്ങനെ ഫുള്ള് കായിട്ടോ.
അത് തന്നെയാണ്. ഗർനാച്ചോവും ഓൾമോസ്റ്റ് പോക്കാണ്. എനിക്ക് തോന്നുന്നു നെപ്പോളി ആയിരിക്കും മിക്കവാറും നെക്സ്റ്റ് സീസണിലെ വൺ ഓഫ് the best ടീമാവാൻ പോകുന്നത്.
ഇന്നെന്താ ചിക്കൻ ബിരിയാണി കഴിച്ചത്?
കാരണം മാർക്കറ്റിൽ നല്ലപോലെ കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത ടാർഗറ്റ് ഗർനാച്ചോവും KDB ആണ്, ഡിബ്രൂയിനെ.
ചിക്കൻ ബിരിയാണി കഴിച്ചത്.
KDB, Garnacho, McTominay, ഓ അങ്ങോട്ട് പൊളിക്കലായിരിക്കും ഉണ്ടാവുക.
അടിപൊളിയാ ബിരിയാണി.
ആരെങ്കിലും പോയിക്കോട്ടെ, നമുക്കാരെങ്കിലും വന്നാൽ മതിയായിരുന്നു.
കുറേ ആൾക്കാരുണ്ടോ?
മറ്റേ സ്കൂനയുടെ മാത്രമേ ഇപ്പോൾ ഒരു here we ഗോൻ്റെ എന്താ പറയുക 95% കൺഫേം ആയിട്ടുള്ളൂ. ഇനി ആരാണ് വരിക?
കഴിഞ്ഞ 1000 ബിരിയാണി
ഒരു ഗോൾ കീപ്പർ നിർബന്ധമാണ്. എന്തായാലും ഡിലാപ്പിന് എന്തായാലും കിട്ടും തോന്നുന്നുണ്ട്. പക്ഷേ ചെൽസിയും ഇപ്പോൾ ഉണ്ട്. ഇനി ഡിലാപ്പിൻ്റെ മൈൻഡ് പോലെ ഇരിക്കും. അവന് ചാമ്പ്യൻസ് ലീഗ് യൂറോപ്പിൽ കളിക്കണം എന്നാണെങ്കിൽ തീരുമാനമാവും.
ഡേയ് മോനെ, അവനെന്തോ പണിയൊന്നും എടുക്കല്ലേ,
പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ വെറും ഡിലാപ്പ് കൊണ്ട് നടക്കില്ല. ഒരു one of the experienced striker, അതായത് ഒസിമനെ താങ്ങില്ല.
അവനെന്തോ പണിയൊന്നും എടുത്തു കൊടുക്കല്ലേ.
ഒസിമൻ ഒരു പ്രൈസ് കട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നല്ലതായിരുന്നു.
എന്ത്?
ഇല്ലെങ്കിൽ ഗ്യോക്കോറസിൻ്റെ മൈൻഡ് എന്താണാവോ എന്തോ. ഇനിയിപ്പോൾ കഴിഞ്ഞു, ഇനി നാളെ മുതലാണ് ഇതിൻ്റെ ചൂട് പിടിച്ച് തുടങ്ങുക.
പൈസ വാങ്ങിയാ? അതെ.
നാളെ മുതൽ എനിക്ക് തോന്നുന്നു അമോറിം തന്നെ എന്താണ് വലയൊക്കെ എടുത്ത് ഇറങ്ങേണ്ടി വരും. ചൂണ്ടയും വലയൊക്കെ എടുത്ത് ഇറങ്ങി പിടിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. മിക്കവാറും കയ്യിൽ നിന്ന് പൈസ ഇറക്കേണ്ടി വരും.
വേറെന്താ
മറ്റേ സ്റ്റാഫ്സിന് ടിക്കറ്റ് എടുത്തിട്ട് യൂറോപ്പ ലീഗ് ഫൈനലിൽ കാണിക്കാൻ കൊണ്ടുപോയതുപോലെ പ്ലേയേഴ്സിനെ വാങ്ങാനും അമോറിം തന്നെ കയ്യിൽ നിന്ന് പൈസ ഇടേണ്ടി വരും.
മദ്രസയിലെ വിശേഷം എന്തെല്ലാം?
കാരണം ആ അവസ്ഥയിലാണല്ലോ നമ്മുടെ ക്ലബ്ബ് പോകുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ന്യൂസ് കണ്ടത് ഖത്തറീസ് ടേക്ക് ഓവർ ചെയ്യാൻ താല്പര്യമില്ല, സൗദികളും ഇല്ല, ആരുമില്ല, ഇവന്മാരുടെ അണ്ടറിൽ തന്നെ.
വിളിക്കുന്നുണ്ടാ? പിന്നെ ഇവന് നല്ലോണം ശ്രദ്ധിക്കണേ.
ഇവന്മാരാര് വന്നു കഴിഞ്ഞാൽ ഇവന്മാർ കൊടുക്കുകയും ചെയ്യില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. ആ കഴിഞ്ഞ പ്രാവശ്യം തന്നെ വന്നപ്പോൾ ആ ഷെയ്ഖ് ജാസിമിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അടപടലാവില്ലായിരുന്നു.
നമ്മളെ ഇവനെ നല്ലോണം ശ്രദ്ധിക്കണേ. നല്ലോണം കെയർ ചെയ്യണേ.
ഇത് കണ്ട ഏതൊക്കെയോ പ്ലേയേഴ്സിനെ വാങ്ങുക, ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്യുക.
പിന്നെ ഇപ്പം ഭയങ്കര കുരുത്തക്കേടാ, ചവിട്ടുകയും ചെയ്യും.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു അതിങ്ങനെ തോന്നുന്നു നടക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്തോ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അമോറിമിന് താല്പര്യമില്ലാത്ത ഏതോ പ്ലെയറിനെ ഒരു പ്ലെയറിനെ ചോദിച്ചാൽ വേറെ ഏതോ പ്ലെയറിനെ എടുക്കാം. ഇങ്ങനെ കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
എന്താ?
അറ്റ്ലീസ്റ്റ് കോച്ചിനെ ബാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ബാക്ക് ചെയ്യണം. കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ഞാനും അമോറിം വന്നതുപോലെ തന്നെ ഈ ഒരു സീസണിൻ്റെ പകുതിക്കാണ് നമ്മുടെ ഈ ചാനൽ തുടങ്ങിയത്.
ആരാ?
ഇത്രയും കാലം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിലാണ് ഞാൻ ഇത്രയും മുന്നോട്ട് വന്നത്.
അയ്യാ.
Very very thank you. ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നത്.
ഇല്ല.
ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എന്തായാലും ട്രാൻസ്ഫറിൻ്റെ ന്യൂസുകളും പല കാര്യങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുമായിരിക്കും. ത്രൂ ഔട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഇല്ല, വേറെന്തല്ല?
പ്രീമിയർ ലീഗ് കഴിഞ്ഞു, മാച്ചസ് എല്ലാം കഴിഞ്ഞു. ഞാൻ വീഡിയോസ് എന്തായാലും നിർത്തില്ല. വീക്കിലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് എന്നുള്ള രീതിയിൽ ട്രാൻസ്ഫർ അപ്ഡേറ്റ്സും ആരൊക്കെ ഔട്ട് ആരൊക്കെ ഇൻ എന്തായാലും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതായിരിക്കും. അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഓവറാ.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.